സിംഗർ അമൃത സുരേഷ് ആൻഡ് അഭിരാമി സുരേഷ് ഇവർ രണ്ടുപേരും എനിക്ക് എൻ്റെ കൂടെ കർപ്പിനെ പോലെയാണ് കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെ കൂടി ഉണ്ട് ബോബൻ മുകളിലത്തെ ബഡ്ഡി പരിപത്യ എവിടെ പോയാലും ഞാനുണ്ട് ഇവർ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും ഞാനാണ് ഷൂട്ട് ചെയ്യുകയാണെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ കൂടെ നിൽക്കുന്ന നിൽക്കുന്നതാണെന്ന് അപ്പം എനിക്ക് അവരെ അത്രയും നന്നായിട്ട് പേഴ്സണലി അറിയാവുന്നതു കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് ദിവസവും നല്ല വേണ്ട സെപ്റ്റംബർ ട്വന്റി ഫസ്റ്റ് ആപ്പുവിന്റെ ബർഡേക്ക് ശേഷം വീണ്ടും കുറേ ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളും പിന്നെ ആവശ്യമില്ലാത്ത സൈബർ പുള്ളിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അസുഷി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ അമൃത് ചേച്ചി അത് മൈൻഡേ ചെയ്യില്ല കാരണം പുള്ളിക്കേരി പുള്ളിക്കാരി എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്കറിയത്തില്ല ഞങ്ങളും ചോദിക്കാനുണ്ട് ചേച്ചി ഒന്ന് റിയാക്ട് ചെയ്യുന്നു പറ പുള്ളിക്കാരി പറയുന്നത് രണ്ട് കൈ മുട്ടി എല്ലാ പ്രശ്നം ഉണ്ടാവുള്ളൂ നമ്മളൊന്നും പറയണ്ട സത്യം എന്താണെന്ന് നമുക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കേരി പുള്ളിക്കാരിയായിട്ട് പാട്ടുള്ളൂ പിന്നെ നമ്മൾ പറയും ചേച്ചി ദൈ ഇവിടെ പിന്നെ സാഹിബ് ബാങ്കിലും വേദമായിട്ട് പോകണ്ടിരിക്കും എന്തെങ്കിലും പറയുമ്പോൾ പറയും പാപ്പൂന് എന്താ പറയാ അവളെ അതിലേക്ക് തള്ളിയിടാൻ താല്പര്യമില്ല അവള് പഠിക്കുകയാണ് അപ്പൊ അവളെ ചുമ്മാ കോടതി അത് ഇതൊന്നും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിലേക്കൊന്നും തള്ളിടാൻ ഇപ്പൊ അങ്ങനെ ഒരു ഇതില്ല പറയുന്നവരൊക്കെ പറയട്ടെ നമുക്ക് പിന്നെയും വിളിക്കും എനിക്കറിയത്തില്ല അത് എന്ത് യൂണിവേഴ്സാണ് എങ്ങനെയൊരു മനുഷ്യന് ഇത്രമാത്രം ക്ഷമിക്കാൻ പറ്റും എനിക്ക് അറിയത്തില്ല ഇടയ്ക്ക് ഞാൻ വരയ്ക്കും ഇതാ രൂ ഭൂമിയിലേ വരെയോ ഇട്ടൊക്കെ നോക്കി നമുക്ക് ഇടയ്ക്ക് നമ്മൾ ചോദിക്കാം എന്തോ കേട്ടോ അത്രമാത്രം ക്ഷമയായിരുന്നു മനുഷ്യറിയത്തില്ല അപ്പൊ ആ ചേച്ചിയെ പറ്റി അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു തക്ക കൂടാണോ ഞങ്ങൾ ചേച്ചി ആ ചേച്ചിയെ പറ്റി എന്തിനാ വരുന്നത് എന്തിനൊക്കെയാ പറയണേ അവസാനം പാപ്പു കെതിട്ടിട്ടാണെന്ന് തോന്നുന്നു അവള് വന്നിട്ട് വീട് ഇട്ട് കാരണം പാപ്പു അങ്ങനെ ഒരു വീഡിയോ ഞാൻ സാധാരണ ഞാനാണ് അവർ ഇതിനകത്ത് ഓരോ സാധനം അപ്ലോഡ് ചെയ്യുന്നത് ഞാനിപ്പോൾ പെട്ടെന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതിന് പകുതി എനിക്ക് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ഇപ്പൊ ഞാൻ ഒറ്റ സെൽഫ് ഓർഡർ ഉടങ്ങിയെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനത് ഓപ്പൺ ചെയ്ത് അപ്പൊ അപ്പം ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചല്ലോ ഓർത്തപ്പോ എനിക്ക് ഓ ഓക്കേ ശരി അവൾ അവടെ അവള് ഓപ്പൺ ആയിട്ട് പറയാൻ കാണിച്ച ആ ഒരു സാഹചര്യം നിങ്ങൾ ഓർക്കണം അത്ര മാത്രം ആ കുട്ടിയെ മെന്റൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഈ സബ്ജക്റ്റ് സാധാരണ എന്റെ വീട്ടിലൊക്കെ എന്റെ ബർത്ത്ഡേക്ക് എന്റെ എന്നെ ഇങ്ങോട്ട് വിളിക്കും എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയും അല്ലാതെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അച്ഛൻ ഇന്ന് എന്റെ ബർഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ ഇന്നിട്ട് എന്റെ അച്ഛനും അങ്ങോട്ട് വിളിച്ചാൽ വിഷയം ബർത്ത്ഡേക്ക് ബർഡേക്കെല്ലേ വിഷയമുണ്ട് എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ ഇങ്ങനെ വിഷയമുണ്ട് പക്ഷേ ഇവിടെ ചില അച്ഛന്മാർ നേരെ എടുക്കും ഒരു വീഡിയോ എടുക്കും എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ടാണ് ഞാൻ ഞാനിക്കണ്ണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണൽ തമ്മിൽ പാട്ടൊക്കെ കേട്ടി ഏറ്റ് കുറന് അവകാശമുണ്ട് എന്നൊക്കെ വന്നിട്ട് പറയുവോ അങ്ങ് തകർക്കുവോ അതാ മകളോടുള്ള സ്നേഹമാണോ അതോ സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണോ നമുക്ക് മനസ്സിലാവത്തില്ല ഇപ്പൊ സാധാരണ നമ്മുടെ നമ്മുടെ ഒക്കെ വീട്ടില് നമ്മളോട് സംസാരിക്കണമെങ്കിൽ നമ്മുടെ അച്ഛന്മാരും നമ്മുടെ അമ്മയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫോൺ ഫോണാറാക്കാണുള്ള അവരെ വിളിച്ചിട്ട് പറയും മുതിർന്നവരെ വിളിച്ചിട്ട് അവർക്ക് ഫോൺ കൊടുക്കാൻ പറയും ഇവിടെ വേറെ ചില അച്ഛന്മാർ ലൈവ് വരും ഞാൻ കുളന്തേ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് തരം ന്യൂച്ചൻ തന്യാണോ സോറി ന്യൂസിൻ്റെ അച്ഛനാണോ എനിക്ക് മനസ്സിലാവുന്നില്ല ന്യൂച്ചൻ അച്ഛനായതുകൊണ്ടായിരിക്കാൻ പുള്ളൂ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പുള്ളിക്ക് വാട്സപ്പിലായിരിക്കും പിന്നെ പുള്ളിയുടെ ഫോൺ കോൾ ഇടയ്ക്കിടയ്ക്ക് ലീക്ക് ആവും അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് തോന്നുന്നു കോവിഡ് വന്നു എനിക്ക് അമ്മ ചേച്ചി അത് പീക്ക് ടൈമിലാണ് കോവിഡിന്റെ പീക്ക് ടൈമിൽ എനിക്ക് അമ്മ ചേച്ചി ഒരുമിച്ചാൽ കോവിഡ് വന്നു ആ സമയത്ത് ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളൂ ഇവരോട് ആ സമയത്താണ് കോവിഡ് വരുന്നത് അങ്ങനെ കോവിഡ് വന്ന് അവതരിച്ച് ഓൾറെഡി പുള്ളിക്കായിരിക്കും സ്റ്റേ ചെയ്യുന്ന സ്ഥലമുണ്ട് ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത് അപ്പം അമൃതയ്ക്ക എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല നീ എന്റെ കൂടെ നിൽക്കുന്നുണ്ട് കാരണം അത്രമാത്രം മാത്രം ഒന്നും ആയിട്ടില്ല ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റില്ല കോവിഡാണ് നാട്ടിൽ പോകാൻ പറ്റില്ല ഞാൻ ലോക്ക്ഡൗൺ ആണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ കൂടെ വന്ന് സാഹചര്യം പുള്ളിക്കാരി മനസ്സിലായി ഞാൻ പറയാൻ തന്നെ നിങ്ങൾ വിളിച്ചു ഞാൻ പോയി നിന്നു അന്ന് തന്നെ ഒരമ്മയെപ്പോലെ തന്നെ പൊന്നുപോലെ തന്നെ നോക്കി എന്നെ എന്താ പറയാ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു അല്ലെങ്കിൽ എനിക്ക് മഞ്ഞൾ വെള്ളം ആദ്യം ഇത് നല്ല രീതിയിൽ തേക്കരുത് എന്റെ അമ്മയുണ്ടായിരുന്നു ചിലപ്പോൾ എന്നിങ്ങനെ നോക്കിയനെ എന്ന് ഞാൻ വരെ ചിന്തിച്ചു അതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത് അപ്പൊ ആ ചേച്ചിയെ പറ്റിയാണ് ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത് അപ്പൊ നമുക്കും സ്വാഭാവികമായിട്ട് മാനസിക വിഷമം ഉണ്ടാവും ആ സാഹചര്യത്തിലാണ് ഇതേപോലൊരു ലീ ടു വോയിസ് കോൾ വന്നത് ആ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ കോവിഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് റൂമിൽ എത്താൻ നേരം ഒരു അൺനോൺ നമ്പറിൽ ഒരു കോൾ വരുന്നു ഫോൺ എടുത്തില്ലെങ്കിൽ കുളം തന്നെ പറഞ്ഞ് ഈ കോവിഡാണ് ഞാൻ ക്വാറന്റൈനിലാണ് അമ്മയെ വിളിക്കും അമ്മ കറക്റ്റ് ചെയ്ത് തരും ചേട്ടാ നീ ആരോടെ കൂടാന്ന് എനിക്ക് അറിയണ്ട പോയി പുള്ളുങ്ങി ഈ മനുഷ്യൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഒരു പോകുന്നു പിന്നെ പുള്ളിങ്ങേരി അവിടെ നിന്ന് തിരിച്ചു പിടിച്ചു പുള്ളി ഫോൺ എടുത്തില്ല മെസ്സേജ് അയച്ചു പുള്ളി നോ ന്യൂസ് അതിനുശേഷം നേരെ ഒരു ലീ ടു വൈസ് കോൾ ആയിരുന്നു ദുഷ്ടായ്മ സുരേഷ് മകളെ കാണിക്കുന്നില്ല മകൾക്ക് കോവിഡ് വലയെ കാണിക്കാതെ ദുഷ്ടയ അമൃത സുരേഷി അമൃത എന്താ പറയാ പുള്ളികരി വിളിച്ചു പുള്ളി മെസ്സേജ് അയച്ചു എടുത്തില്ല ഒരു ലീക്ട് പോയി സ്കൂളൊന്നും വരില്ല അങ്ങ് ലീക്കാവും അങ്ങ് ലീക്കാ പുള്ളി നമ്മള് സാധാരണ വർക്കരെ വെച്ച് നോക്കുമ്പോൾ ഓരോ സാധനങ്ങൾ അവർ വർക്ക് ചെയ്ത സാധനങ്ങളായിരിക്കും വരിക ഇദ്ദേഹത്തിന്റെ പേരടിച്ചു നോക്കഴിഞ്ഞ നൂറ്റമ്പത് ലീക്ട് വോയിസ്കോള് കൊറേ ആരോപണങ്ങള് പിന്നെ കുറെ ടോള് ഇങ്ങനെയാണോ അച്ഛന്മാർ മകളെ സ്നേഹിക്കുന്നത് എനിക്കറിയത്തില്ല നിങ്ങൾ അങ്ങനെ ആണെങ്കിലും സ്നേഹിച്ചു പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കാണുമ്പോൾ വിഷമം വരും കാരണം എനിക്കറിയാവുന്ന അബ്രാധ സുരേഷ് അബിരാമ സുരേഷ് ഇങ്ങനല്ല ഈ മനുഷ്യൻ പറയുന്ന പോലെ മറ്റേ പൈസ അതൊന്നും പറ്റിച്ച് എന്റെ പൊന്ന് ചേട്ടാ ഞാൻ നിങ്ങളുടെ ആ ഡോക്യൂമെന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട് സ്വന്തം കൊച്ചിന്റെ കല്യാണത്തിന് പോലും ഞാൻ ഒരു രൂപ ചോദിക്കരുതെന്ന് പുള്ളി വണ്ടൊക്കെ വേശ് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത് ഒപ്പിടിയേച്ചിട്ടുണ്ട് അത് രണ്ടാമത് എഴുതി കയറ്റിയ സാധനം അതായത് കല്യാണത്തിന് പോലും പാപ്പുവിന് എന്താ പറയാ സ്വത്തോ പണോ ഒന്നും പറഞ്ഞിട്ട് വരരുത് ചേച്ചിയുടെ കല്യാണത്തിന്റെ സാധനം പോലും സ്വർണ്ണമാണെങ്കിലും പിന്നെ ഓരോ സാധനങ്ങളാണെങ്കിലും കാറ് സ്വർണം അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാ സാധനവും പുള്ളി വാങ്ങിട്ട് പോയിട്ട് അത് വേണോ കൊച്ചിനെ വേണോന്ന് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് സ്വത്തെടുത്ത് കൊച്ചിനെ കൊടുത്ത് പോയ മനുഷ്യനാ സ്വത്തൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ അച്ഛനാ ഈ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് അത് ആന്റണി ചെഗ്രാന്നിരിക്കും സോഷ്യൽ മീഡിയയിൽ റീച്ച് പറയുന്നു വരും എന്റെ കൊച്ചിനെ കൊച്ചിനെ കാണിക്കെ കാണിക്കുന്നത് ആണെങ്കിടോ തോന്നില്ല ദിസ്ഇസ് പേപ്പറും പറഞ്ഞത് ദിസ്ഇസ് റോങ് പ്ലീസ് റൈറ്റ് ടു അണ്ടർസ്റ്റാൻഡ് ബീങ് ബീങ് ഒരു അച്ഛൻ ഉള്ള നിലയിൽ വളരെ വലിയൊരു പരാജയം ഞാൻ പൊക്കി പറയുവല്ല വലിയൊരു പരാതിയോ ഭർത്താവ് എന്നുള്ള നിലയിൽ ഞാൻ അറിഞ്ഞെടുത്ത് വെച്ചും അവരിത് വെച്ചിട്ട് നിങ്ങള് പരാതിയോ ഒരു മനുഷ്യർ എന്ന നിലയിലെങ്കിലും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ പറ്റൂ പക്ഷേ ശ്രമിക്കുക കുറെ ഒക്കെ സോഷ്യൽ സർവീസ് ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയ വന്ന് കാണിക്കുന്നില്ല നിങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു നീ ചെയ്യുന്നുണ്ടോ എന്ന് എന്നോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ ചെയ്യാറുണ്ട് നിങ്ങൾ എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഇല്ല ഉള്ളത് വെച്ച് നമ്മളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവരും ഇനി ഇതിന്റെ വീണി പുള്ളി വീട്ടിൽ തോക്കുമായിട്ടൊക്കെ വരുമോന്ന് എനിക്ക് അറിയത്തില്ല വരുവാണെങ്കിൽ റാന്നി കേട്ടൊന്നും പോകല്ലോ പ്രായമായ എന്റെ അമ്മാമ്മയാണ് അവിടെ ഇരിക്കുന്നത് നിങ്ങൾ തോക്ക് കൊണ്ട് വെടി വെക്കണ്ട കണ്ട പേടിച്ച് പോകുന്നെങ്കിൽ വീണ് മനിക്കും അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത് പോലെ വാതക കേസാവും ചിലപ്പോൾ തോക്ക് ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ എന്നെ അറിയിച്ചാൽ ഞാൻ അങ്ങോട്ട് വരും തോക്കൊന്നും കാണിക്കുന്നതാണ് കുഴപ്പമൊന്നുമില്ല തോക്കൊക്കെ ഉറവുണ്ടട്ടോ അതേ പറയത്തില്ല ഇനി മനുഷ്യന്റെ കാര്യം ഏ ആറോ ഏട്ടം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് തോക്കുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വെണ്ണുങ്ങൾ മാത്രം നാ സീതി ചീത്ത പേരാ സി സി ടി വി ഉണ്ട് താവിൽ ഒരു വട്ടിയുണ്ട് അതുകൊണ്ട് തോക്കൊന്നും ആയിട്ട് വന്നിട്ട് ചെറുക്കണ്ട പേടിപ്പിക്കണ്ട സ്വന്തം മകൾ തന്നെ വന്ന് പറഞ്ഞു കണ്ടന്റ് തീർന്നു അവിടെ കണ്ടന്റ് തീർന്നു ഇനി പുതിയ റദ്ദാക്കണം മോള് വന്ന് ടെൻറ്റ് ഇട്ടു കാര്യം വന്നു സത്യം പുറത്തു വന്നു ചേട്ടൻ പറഞ്ഞാൽ ശരിയാ സത്യം ജയിക്കും ചേട്ടൻ പറയാൻ കറക്റ്റ് കാര്യമാണോ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു ആ കൃപാലമായ കറക്റ്റ് സത്യം ജയിക്കും ബുരുന്താ സത്യം ജയിക്കും സത്യം ജയിച്ചു സ്വന്തം മകൾ തന്നെ വന്ന് സത്യം പറഞ്ഞു ഇപ്പം എല്ലാത്തിനൊരു ധാരണയായില്ലോ സമാധാനമായില്ലോ അപ്പൊ നമുക്കറിയാവുന്നോ നമ്മുടെ ചേച്ചിമാരെ നമുക്കൊക്കെ അറിയാം നടൻ ബാലയ്ക്കെതിരെ ആരോപണങ്ങളുമായി മകൾ പാപ്പു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു അച്ഛൻ തന്നെയും അമ്മയെയും ദ്രോഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ തനിക്ക് ഒരു കാലത്തും താല്പര്യമില്ല എന്നാണ് പാപ്പു പറഞ്ഞത് പിന്നാലെ മകളെ ഇനി താൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞ് ബാലയുടെ വീഡിയോയും എത്തി ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് അഭിലാമിയുടെയും അമൃതയുടെയും അടുത്ത കൂട്ടുകാരി